അല്ലെ, പി സി തോമസിനെ കാര്യമായിട്ട് അടുപ്പിക്കുന്നില്ല.
അല്ല, പി സി തോമസ് എനിക്കറിയത്തില്ല, അങ്ങനെ എറണാകുളത്ത് നിന്ന് വരുന്നൊക്കെ ഉണ്ട്, പാവം പുള്ളി വരുന്നുണ്ട്, ഇല്ലാഴിയൊന്നുമില്ല. പി സി തോമസ് അടുപ്പിക്കുന്നൊന്നുമില്ല. ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഏറ്റവും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കേണ്ട ആൾ ഞാനാണെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, ഈ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ ഇപ്പൊ രാജിവെക്കുന്നത് ഈ സ്ഥാനാർത്ഥിയെ ദോഷകരമായിട്ട് ബാധിക്കത്തില്ലേ ഈ തെരഞ്ഞെടുപ്പിൽ?
അല്ല, എനിക്ക് ഞാൻ ആരെയും ആരെയും ബാധിക്കാതിരിക്കാനാ ജില്ലാ ചെയർമാൻ കൂടെ നിന്ന് അല്ല വോട്ട് പോകുമെന്നുള്ള ബഹുമാനപ്പെട്ട mons joseph ഉൾപ്പെടെയുള്ള അവരുടെ മോൻസ് ഗ്രൂപ്പിന്റെ വിലയിരുത്തൽ മാനിച്ച് അവരുടെ അഭിപ്രായത്തെ മാനിച്ച് ഞാൻ രാജിവെക്കുന്നതാണ്.
അതിനകത്ത് എത്ര ഗ്രൂപ്പുണ്ട്?
ഏതാ ഇപ്പൊ മോൻസ് ഗ്രൂപ്പാണ് മെയിൻ ഗ്രൂപ്പ്, മോൻസ് ഗ്രൂപ്പാണ്, വേറെ ഗ്രൂപ്പൊന്നുമില്ല. ഞങ്ങളുടെ മാണി ഗ്രൂപ്പിൽ നിന്ന് ആരും ഒരു ഗ്രൂപ്പ് കളിക്കാൻ പോകുന്നില്ല. ജോയ് സാറ് ആ പുള്ളിയെ അടുപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളിയെ വരെ പുള്ളിയെ വരെ മോൻസ് ഭീഷണിപ്പെടുത്തി എനിക്കറിയാം, പുള്ളിയെ വരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
സജി മഞ്ഞക്കടമ്പിനൊപ്പം മറ്റാരെങ്കിലും
ഞാൻ ആരും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭാര്യയോടും എൻ്റെ സഹോദരന്മാരോടും ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ അളിയൻ അയൽക്കുളത്തെ മണ്ഡലം പ്രസിഡന്റ്, അയാളുടെ പോലും രാജിവെക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, പുള്ളി പറഞ്ഞു ഞാൻ ആരും ഇനി ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കാനോ
മാസങ്ങൾക്ക് ശേഷം മാണി ഗ്രൂപ്പിലേക്ക് പോയെന്ന് കേട്ടു.
കേൾക്കാൻ അല്ല, മാസങ്ങൾക്ക് ശേഷമല്ല.
മാസങ്ങൾക്ക് ശേഷം
അത് ഞാൻ ഞാൻ പറഞ്ഞില്ല, ഒരു പൊതുരംഗത്തേക്ക് ഇനി കടന്നു വരാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് അതിനൊരു സാധ്യത നിലവിലില്ല.
പൊതുപ്രവർത്തന
പൊതുപ്രവർത്തനം ഞാനിപ്പോൾ തൽക്കാലം ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ പറഞ്ഞു എൻ്റെ എൻ്റേതായ വ്യക്തിപരമായ ഒത്തിരി ഒരുപാട് മാനസിക എന്ന് വെച്ചാൽ നമ്മൾ കുടുംബപരമായ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഞാൻ ഇന്നും ഞാൻ പറഞ്ഞു, എൻ്റെ അപ്പം തന്നെ പത്ത് മുഴുവൻ പറ്റി ഇപ്പോഴും ഞാൻ വാടകയ്ക്ക് കിടക്കുന്നവനാ. വീട് കഴിഞ്ഞ ദിവസം കൊച്ചു മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹത്തെ വീട് പണിയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ വീട് പണിയുണ്ട്, പിള്ളേരെ പഠിപ്പിയില്ല, പിള്ളേരെ വിദേശത്ത് പണി, ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് എനിക്കിപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി. അതിനുശേഷം നോക്കാം, എല്ലാവരും തൊണ്ണൂറ് വയസ്സൊക്കെ രാഷ്ട്രീയത്തിലുള്ളവരെ, നൂറ് മരിക്കുമ്പോഴാണല്ലോ മാറുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ എൻ്റെ കുടുംബകാര്യം ഒന്ന് ശരിയാക്കിയിട്ട് ഇനിയൊരു ഈ മരിക്കാൻ സമയത്ത് വല്ല ഒരു M L A M P ആകാൻ പറ്റിയാൽ മതി. ഇല്ല വേണ്ടത്, എനിക്ക് കൊതിയില്ലെന്നേ, എനിക്ക് കൊതിയില്ലാത്ത ആളങ്ങനെ. പിന്നെ സാഹചര്യങ്ങൾ വന്നാൽ നമ്മളത് തള്ളി കളയുകയില്ല എന്ന് പറഞ്ഞാൽ അസംബ്ലിയിലേക്ക് മത്സരം ആരും തള്ളി കളയില്ല.
അല്ലെ, ചാഴിക്കാടന് വേണ്ടി ക- കർട്ടന് പുറകിൽ നിന്നുള്ള പ്രവർത്തനം വല്ലതും?
ഇല്ല, ഞാൻ ഒരു കാര്യം, ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഞാൻ വളരെ ഒരു മാസമായിട്ട് ആഴ്ചയില്ല, ഇപ്പോൾ വീട്ടിൽ ബെഡ് റെസ്റ്റാണ്. അതിൻ്റെ അടുത്ത് കുറച്ച് നേരം പോയിരിക്കും. ഞാൻ അങ്ങോട്ട് പോലും പോകാതെ ഇയാളുടെ ഈ തെരഞ്ഞെടുപ്പായിട്ട് ബന്ധപ്പെട്ട് ഈ പത്ത് നാൽപ്പത് ദിവസം നടക്കുകയായിരുന്നു. ആ ഭാര്യ അവിടെ അല്ല സീരിയസ് ഒന്നും അല്ല, എന്നാലും എന്നാലും നട്ടലിൻ്റെ പ്രശ്നമായിട്ട് അവിടെ കിടപ്പാണ്.
ഞാൻ പറയുന്നത് ഇപ്പം
ഈ കേസുകളൊക്കെ തന്നെ കുറെ കേസൊക്കെ ഇല്ലേ യു ഡി എഫിന്റെ?
ആ ഇഷ്ടം അത് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോലോ. എൻ്റെ പേരിൽ ഒരു നൂറ് കേസിൻ്റെ ഞാനിപ്പം വാറണ്ടും ഗീറണ്ടുമായിട്ട് ഞാനിങ്ങനെ തീർത്തുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ ഞാൻ ജില്ലാ പഞ്ചായത്തിലൊക്കെ മത്സരിക്കുമ്പോൾ ഇരുപത്തഞ്ച് കേസായില്ല. കേസെന്ന് പറഞ്ഞാൽ വേറെ പീഡന കേസിനൊന്നും എൻ്റെ പേരില്ല കേട്ടോ, മോഷണ കേസും ഇല്ല. ഈ പോലെ ഈ ആകെപ്പാടെ ഉള്ളത് ഈ ഈ രാഷ്ട്രീയ കേസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിൻ്റെ എല്ലാം പുറകെ നടന്ന് നമ്മുടെ സമയവും നമ്മുടെ ജീവിതവും നമ്മുടെ അധ്വാനം നമ്മുടെ പണം മുഴുവൻ നമ്മൾ ഇതിനു വേണ്ടി ചെലവഴിച്ചയാളാണ്.
മോൻസിനെതിരെ പറഞ്ഞൊരു പീഡനക്കേസൊക്കെ ഉണ്ടല്ലോ.
അതെനിക്കറിയത്തില്ല, ഞാൻ അത് പുള്ളിയോട് തന്നെ ചോദിക്കണം അത് പെട്ടാണെന്ന്.
ഈ കുടുംബമായിട്ട് ചേർന്ന് പണം ഉണ്ടാക്കാനുള്ള തൊഴിലോ മറ്റു കാര്യങ്ങളോ?
ഏ ഉണ്ട്, അത് തൊഴിലുണ്ട്. നമ്മൾ എൻ്റെ അപ്പനായിട്ട് തടിക്കച്ചവടക്കാരനാണ്. ഞാൻ മാത്രം ഇങ്ങനെ പഴപ്പെട്ട് പോയെന്ന് പറയുന്നില്ല.
അതൃപ്തരായ അതൃപ്തരായ മറ്റാരെങ്കിലും ഉണ്ടോ?
ഇങ്ങനെ ഏതാ
ജോസഫ് ഗ്രൂപ്പിൽ മറ്റാരെങ്കിലും ഉണ്ടോ ഇതുപോലെ അതൃപ്തരായവരും പുറത്തു പോകാൻ?
അതെനിക്കറിയത്തില്ല. ഞാൻ ആരോടും ചോദിക്കുക. എൻ്റെ ഞാൻ പറയാം, എനിക്ക് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി ഞാൻ രാജിവെച്ചു. നിങ്ങൾ ഞാൻ പറയാം, ഞാൻ പറഞ്ഞു ഞാൻ മാത്രമേ വീട്ടിൽ ബിസിനസ് ഇല്ലാതെ ഈ ഈ പുറകെ എനിക്ക് കെ എം മാണി സാറിൻ്റെ എനിക്കൊരു ഒരു ഒരു ഭ്രാന്തായിരുന്നു. മാണി സാറ് മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ അങ്ങനെ പോയി. എനിക്ക് അതിന് മുമ്പ് അന്ന് മാണി സാറിൻ്റെ ആരോഗ്യം പോയില്ല, അന്ന് എനിക്ക് പൂഞ്ഞാറ് കിട്ടും, അതൊക്കെ അതൊക്കെ പറ്റിപ്പോയി, പോട്ടെ, പൂഞ്ഞാറ് കിട്ടിയില്ല, ഏറ്റുമാനൂർ കിട്ടിയില്ല, ഇപ്പം ഇത് ഏത് കിട്ടണം ഒന്നും കിട്ട കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയില്ല, എനിക്കൊരു ഭയവും ഇല്ല. അപ്പം എന്നോട് ചോദിച്ചു പത്രസമ്മേളനം വെച്ച് ആരെങ്കിലും വെട്ടുക? ഞാൻ പറഞ്ഞു എന്നെ വെട്ടാൻ വന്ന് വെട്ടിക്കോട്ടെ, അത് എനിക്ക് പേടിയില്ല, ആര് വെട്ടിയാലും എനിക്ക് വെട്ടും കുത്തും എനിക്ക് ഭയമുള്ള ആളല്ലേ.
ഏറ്റുമാനൂർ സീറ്റ് കിട്ടണം എന്നുള്ളത് എഴുതി തരണമെന്ന് saji manjakadambil ആവശ്യപ്പെട്ടു. അത് നൽകാത്തതിന്റെ പേരിലാണ് ഇപ്പൊ രാജി എന്നാണല്ലോ പറയുന്നത്.
ഒരിക്കലുമില്ല, പറയാം, ഒക്കെ തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞു സീറ്റ് വന്നപ്പം എന്നോട് പറഞ്ഞു അടുത്ത പ്രാവശ്യം മഞ്ഞക്കടമ്പിൽ ഒരു സീറ്റ് കോട്ടയത്ത് പരിഗണിക്കും. ജോസഫ് സാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു പാർട്ടി കോറത്തിൽ ഇത് പറയാം, ഏറ്റവും വലിയ ആളാണല്ലോ കൂടുതൽ. ഞാൻ പറഞ്ഞു mons joseph, ജോയ് എബ്രാഹിം, ഏഹ് അതോടൊപ്പം തന്നെ E J August sir, P J Joseph സാറും പിന്നെ മോൻ അബു, പിന്നെ പ്രഖ്യാപിക്കുന്ന സ്ഥാനം ഇത്രയും പേരും കൂടി ഇരുന്നൊരു ഫോറത്തിൽ അതൊന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷമെന്ന് പറഞ്ഞു. അത് പറയാൻ മോൻസ് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ കൂടുതൽ ജോസഫ് സാറിൻ്റെ ചെവി പറഞ്ഞു സജി അടുത്ത പ്രാവശ്യം പറഞ്ഞു തരില്ല, എനിക്ക് അസംബ്ലിയിൽ വരുന്ന വരുന്ന സമയത്ത് നമുക്ക് കോൺഗ്രസിൻ്റെ ചില സീറ്റുകളൊക്കെ ചേഞ്ച് ഉണ്ട്, വരുമ്പോൾ നോക്കാം, അന്നേരം സജിയുടെ കാര്യം പരിഗണിക്കാം എന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ സംബന്ധിച്ച് അങ്ങനെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ mons joseph ഈ പാർട്ടിയിലോടത്തോളം കാലം അദ്ദേഹം കൊണ്ട് ചെയ്യിപ്പിക്കുകയെന്ന് അതിപൂർണ്ണമായ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ രാജിവെക്കുന്നു. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഒരു മാസം കഴിഞ്ഞാൽ എങ്ങനെ എന്നെ പുറത്താക്കാം, ഇത് ഇത് ഇതുവരെ എന്നെ പുറത്താക്കി എന്നെ അവമാനിക്കുകയും കൂടെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. പുള്ളിക്ക് അത്രയും ഇതിലാണ് നിൽക്കുന്നത്, എന്നെ അപമാനിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുമാണ് പുള്ളി നടത്തുന്നത്. അപ്പം പിന്നെ മഞ്ഞക്കടമ്പിൽ അനങ്ങുന്നില്ലെന്ന് പറയാമല്ലോ, മഞ്ഞക്കടമ്പിൽ ഒരു പോസ്റ്റും ഇല്ല, മഞ്ഞക്കടമ്പിൽ ഒരു ചുമതലയില്ല. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടില്ല. സജി ഒന്നെങ്കിൽ നമ്മുടെ ഏതാ മാധ്യമങ്ങളുടെ കാര്യം ചെയ്യണം, അതല്ലെങ്കിൽ നമ്മുടെ എന്താ പരിഗണന ചുമതല ഏൽക്കണം. ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ജനറൽ കൺവീനർ യോഗം വിളിക്കും, ഇങ്ങനെ വരും, പുള്ളി പേപ്പറെ കുറിച്ചുകൊണ്ട് വരും, അവിടെ പ്രഖ്യാപിക്കും. നാട്ടകം സുരേഷ് രണ്ട് പ്രാവശ്യം ഒച്ചപ്പാടുണ്ടാക്കി, ഞാൻ ഇത് നടക്കുകയല്ലോ നിന്നു. അപ്പം ഞങ്ങളോട് അതൊന്നും ആലോചിക്കാറില്ല, അങ്ങേരെ സ്വന്തം ഇഷ്ടപ്രകാരം പുള്ളിയുടെ സമയം അനുസരിച്ച കാര്യം. അവനവനെ യോഗം വെച്ചു. ഞാൻ രണ്ട് യോഗത്തിൽ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ സാറിനോട് പറഞ്ഞു, സാറ് മഞ്ഞക്കടമ്പിൽ രണ്ട് യോഗത്തിൽ പങ്കെടുത്തു. ഞാൻ പറഞ്ഞു സാറേ വൈകിട്ട് ഏഴ് മണിക്ക് അവലോകന യോഗം എന്നോട് വിളിച്ചു പറഞ്ഞു. ഞാൻ ഇവിടെ ഏഴ് മണിക്ക് വന്ന് പറയാം, നാളത്തേന് മാറ്റി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ മെമ്പറത്തെ ആശുപത്രി ആശുപത്രി വന്ന് വന്നില്ല മോശമായിട്ട്. ആ പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു രാവിലെ പതിനൊന്ന് മണിക്ക് അവലോകന യോഗം. ഞാൻ ഏറ്റുമാനിൽ എത്തിക്കഴിഞ്ഞ് പറയും അത് മൂന്ന് മണിക്കാക്കി, മൂന്ന് മണിക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞു. കാരണം കാരണം വെച്ചാൽ എനിക്ക് പിന്നെ വണ്ടി ഓടിച്ചു പറഞ്ഞു മാത്രമല്ല എനിക്ക് വീട്ടിലെ കാര്യമല്ലോ, ഭാര്യ ആശുപത്രി കിടക്കുമ്പോൾ അവിടെ പോകണം. അപ്പം ഞാൻ തിരുവഞ്ചൂരോട് സാറേ ഞാൻ വരാത്തത്, ഞാനെല്ലാം മാറി നിൽക്കും, ഞാൻ കൂടെ നിന്ന് വൃത്തികേട് കാണിക്കുന്നതല്ല, മാറി നിൽക്കാൻ ഞാൻ കൂടെ നിന്നാൽ അന്തസ്സായിട്ട് നിൽക്കും, മാറിയാൽ മാറിയ ആ പോലെ ഞാൻ പ്രവർത്തിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാറിയ പോലെ. അപ്പം ഞാൻ എനിക്കിപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിപ്പിക്കാൻ വേണ്ടി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രവർത്തനവും ഞാൻ ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ജയിക്കുവോ തോക്കുവോ എന്നാ ചെയ്താലും എനിക്കിട്ട് സങ്കടവും ഇല്ല. ആകെ സാർ വിളിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട വിളിക്കുന്നത് ആകെ സാറ്. ആകെ സാറിനെ ഞാനാ അവസാനം ഈ കുഴിയിലേക്ക് കൊണ്ട് ചാടിച്ചെന്നതിൽ എനിക്ക് അതിയായ ദുഃഖമുണ്ട്. ആകെ സാറ് അവിടെ നിന്ന് ആകെ സാറാണ്, ആകെ സാറ് ഒരു എന്നാ പറയാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ആകെ സാറിനോട് ഞാൻ പിന്നെ പിന്നെ വിളിച്ചോളാം. ആകെ സാറിനെ പി ഒ സാറിനെ ജോയി പ്രാർത്ഥനയൊന്നും എനിക്ക് മറക്കാൻ പറ്റിയില്ല. അവരെ എന്നെ ഉപദ്രവിച്ചിട്ടില്ല. അവരൊക്കെ എന്നെ സംരക്ഷിക്കാനും സഹായിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അവർ മോൻസിൻ്റെ അടുത്ത് പലവട്ടം സംസാരിച്ചിട്ട് ഈ പറയുന്ന ആകാശാർ എന്നോട് ലാസ്റ്റ് പറഞ്ഞു, സജിമോനെ എടാ യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം നിനക്ക് തിരിച്ചു കിട്ടി അന്ന് മുതലാടാ അവന് പ്രശ്നം തുടങ്ങി, നീ അത് ശ്രദ്ധിക്കണ്ട എന്നോട്. ഇപ്രാവശ്യം ജനറൽ കൺവീനർ സ്ഥാനത്തിൻ്റെ വിഷയം വന്നപ്പോൾ ഞാൻ ഞാൻ ആകാശാറിന് പറഞ്ഞു, ആകാശാറേ നമുക്ക് ആ നീ മിണ്ടണ്ട, അവൻ എന്നാണ് ചെയ്യട്ടെ, അവരോട് ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ആര് പറഞ്ഞാലും പുള്ളി അത് മൈൻഡ് ചെയ്യില്ല. പുള്ളിക്ക് എന്നെ സജി മഞ്ഞക്കടമ്പിലിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് പുള്ളിക്ക് സാധിക്കാത്തതിനാലാണ് ഞാൻ ഈ പടിയിറക്കത്തിന് കാരണം. അത് അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേരുന്നു. അത് നിങ്ങൾ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് കോട്ടയത്തെ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാ സഹായത്തിനും സഹകരണത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞിട്ട് നിർത്തുന്നു. ഓക്കെ,
അനുനയ ചർച്ചകൾ ഇനി.
ഒന്നുമില്ല. ആ എല്ലാവരും എന്നെ തിരുവഞ്ചൂർ വിളിച്ചായിരുന്നു. ഞാൻ അവിടുന്ന് ഫോൺ വിളിച്ച് സാറേ സാറുമായിട്ട് പിണക്കമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ആരുമായിട്ട് പിണക്കമില്ല, നമുക്ക് യു ഡി എഫിൻ്റെ ഒരു കക്ഷിയായിട്ട് എനിക്ക് പിണക്കമില്ല. അപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വെറുതെ പറഞ്ഞല്ല, മാനസികമായി ഈ നമുക്ക് ഒരു ഒരു ബുദ്ധിമുട്ട് എപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കാനുള്ള ശക്തി എനിക്കില്ല.
യു ഡി എഫ്
ഞാനത് പറഞ്ഞായിരുന്നു. എൻ്റെ പാർട്ടി നേതൃത്വത്തെ ഞാൻ അറിയിക്കേണ്ടത് കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അവർക്കാർക്കൊന്നും അത് ഇടപെടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, ഇവിടെ ഈ യു ഡി എഫിൻ്റെ നിയമനം ചെയർമാനെ കൺവീനർ നിശ്ചയിച്ചത് ഞാനാണെന്നും പറഞ്ഞ് എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞത് മനുഷ്യൻ്റെ മുമ്പിലും കോൺഗ്രസിൻ്റെ മുമ്പിലും ഘടകകക്ഷികളുടെ മുമ്പിലും. ഏ രാജി ഞാൻ ഒരു രാജി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി ഇനി എൻ്റെ രാജിക്കത്ത് കിട്ടിയെങ്കിലേ വേറെ ആളെ വെക്കുകയുള്ളെങ്കിൽ ഞാൻ കത്ത് നാളെ തന്നെ കൊടുക്കും, അല്ലെങ്കിൽ മെയിൽ അയച്ചു കൊടുക്കും. കൊണ്ടുവന്ന് കൊടുക്കാൻ പോകുന്നില്ല, മെയിൽ അയച്ചു കൊടുക്കും. മെയിൽ അയച്ചു കൊടുക്കും. എന്നു വെച്ചാൽ ഞാൻ ഇനി കൂടുതൽ ഇനി ഇത് എഴുതി കൊടുക്കുന്നതിൽ ഇതിനപ്പുറത്ത് വല്ലതും പറയണ്ടോ? മനുഷ്യനെന്നല്ലേ പറയുന്നത് രാജി വെച്ചെന്ന്, അത് കൊള്ളൊന്നുമില്ല. ഹലോ, ഞാൻ ഞാൻ മീറ്റിങ്ങില്ല, തിരിച്ച് വിളിക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഞാൻ പൊതുപ്രവ അല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാലും പൊതുരംഗത്ത് കാണും. പൊതുവായ നാട്ടിലെ ഏഹ് എന്നാ ഈ പറഞ്ഞ അനീതിക്കും അക്രമത്തിനുമെതിരെ ഞാൻ പോരാടും. നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഞാൻ ശബ്ദമുയർത്തും.